നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷമീറിനെ നീതീകരിക്കരുത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഷമീർ കൊല്ലം മാസ്റ്റർ രോഗിയായി അദ്ദേഹം കിടപ്പിലാണ്. അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെയും നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. വ്യത്യസ്ത അഭിപ്രായങ്ങളും വാദങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെയും പലരും കമന്റ് ചെയ്യുന്നു. പല കമന്റുകളും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം ആളെ പേരോ അവരെ ഫോൺ നമ്പരോ ഒന്നും വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് വന്നു. വാട്സപ്പ് മെസ്സേജ് ഇങ്ങനെയാണ്: നിങ്ങൾ എന്തിനാണ് ഷമീർ കൊല്ലത്തെ ന്യായീകരിക്കുന്നത്? അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, അതും ഞാനൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു. ഞാൻ വ്യക്തിയെക്കുറിച്ച് പറയുന്നില്ല, ആശയം മാത്രമേ പറയുന്നുള്ളൂ. എന്നിട്ട് അദ്ദേഹം ആ കമന്റ് അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഓഡിയോ അദ്ദേഹം ഡിലീറ്റ് ചെയ്തു. എന്നാൽ ഞാൻ ചെയ്ത കമന്റ് അവിടെ കിടപ്പുണ്ട്, ഞാനിട്ട ഓഡിയോയും അവിടെ കിടപ്പുണ്ട്. അത് നമുക്ക് കേൾക്കാം.
ആ സഹോദര, ഈ ഷമീർ പാസ്റ്റർ കാര്യം എന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കമന്റ് ഒന്നും മറുപടി പറയുന്നില്ല. ഷമീർ പാസ്റ്റർ കാര്യം കൊണ്ടാണ്. അദ്ദേഹം ഒരു രോഗിയായി ഭാരപ്പെട്ടു. രോഗം വരുന്നത് പല കാരണങ്ങൾ കൊണ്ടെന്ന് പലരും പ്രസ്താവനകൾ പറയുന്നു. അവർക്കൊന്നും വ്യക്തമായ എവിഡൻസ് പറയാൻ കഴിയുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പരസ്പര വിരുദ്ധമായ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം, അതെനിക്കറിയില്ല. അത്തരക്കാര് പുറത്തു നിന്ന് സംസാരിക്കുന്നതായി കേട്ടിട്ടുമില്ല. പിന്നെ അദ്ദേഹത്തിന് രോഗം വന്നു. ആ രോഗം വന്ന കാര്യം ഇന്നതുകൊണ്ടാണെന്ന് പറയാൻ ദൈവം നമ്മളെ നമുക്ക് ദൈവം നമുക്ക് അങ്ങനെ വെളിപ്പാട് തന്നിട്ടില്ല. ഒരു രോഗം മനുഷ്യനായ എല്ലാവർക്കും രോഗം വരും, മരണം വരും, ആക്സിഡന്റ് വരും, മാരക രോഗങ്ങൾ വരും. ഈ ലോകത്തുനിന്ന് എത്രയോ ദേവദാസന്മാരും കുടുംബങ്ങളും ഈ ലോകം വിട്ട് എത്രയോ ഇതൊന്നും വിമർശിക്കാത്തവരും അല്ലെങ്കിൽ മറ്റു രീതിയിൽ പോകാത്തവരും ഈ ലോകം വിട്ട് കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാടെന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ രോഗം വരുമ്പോൾ അദ്ദേഹത്തെ ശത്രുതാ മനോഭാവത്തോടെ നോക്കാൻ പാടില്ല, അദ്ദേഹത്തെ ശപിക്കാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ തന്നെ പല ആൾക്കാരുടെ വികാരങ്ങളായ കമന്റുകളും ഞാൻ തമിഴനായിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആരെ വെള്ളപക്ഷം നിൽക്കുകയല്ല, ഞാൻ രണ്ടു പക്ഷവും സംസാരിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. അതാ താങ്കൾ മനസ്സിലാക്കുക. പിന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലും പല തെറ്റായ കാര്യങ്ങളുമുണ്ട്. അതെല്ലാം ഞാൻ പല സമയത്തും വീഡിയോ കൂടി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇനിയും ചൂണ്ടിക്കാണിക്കാൻ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹം രോഗിയായി ഭാരപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊന്നും പുറത്തു വിടുന്നില്ല. അദ്ദേഹം അസുഖം കുറഞ്ഞു വരുമെങ്കിൽ ഞാനത് അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ഖനനം ചെയ്യും. ആശയപരമായിട്ടുള്ള എതിർപ്പ് മാത്രമേ എനിക്കുള്ളൂ, വ്യക്തിപരമായ യാതൊരു എതിർപ്പുമില്ല. കാരണം എല്ലാവരെയും കർത്താവ് യേശു ക്രിസ്തുവാണ് രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത്. ഓക്കെ,
അതെ, എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു തന്റെ രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയിരിക്കുമ്പോൾ ജഡരക്തങ്ങളോട് യാതൊരു വിധത്തിലുള്ള ശത്രുതയും നമുക്ക് വെക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് സ്വന്തം സഹോദരന്മാർ. കർത്താവ് പറഞ്ഞിരിക്കുന്നത് സ്വന്തം സഹോദരനെ സ്നേഹിക്കാത്തവൻ കാണാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കും എന്നുള്ളതാണ്. ദൈവം നമ്മെ വിലക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഒരു സഹോദരൻ, നിങ്ങളിൽപ്പെട്ട ഒരു സഹോദരൻ മദ്യപാനിയോ ദുർമോഹിയോ വ്യഭിചാരിയോ ഒക്കെ ആയി ദൈവത്തെ വിട്ടു പോയാൽ അവനുമായിട്ട് ഭക്ഷണം പോലും കഴിക്കരുത് എന്നാണ് കർത്താവ് വിലക്കുന്നത്. എന്നാൽ ഈ ലോകത്തിലെ കർത്താവിനറിയാത്ത മറ്റു മനുഷ്യർ, അതായത് ആദാമ്യ സന്തതികളിൽപ്പെട്ട പാപികളായ മനുഷ്യർ, ആദാമ്യ പാപം പേറുന്ന മനുഷ്യർ, ക്രിസ്തുവിന്റെ വീണ്ടെടുപ്പ് ഏറ്റെടുക്കാതെ ക്രിസ്തുവിനെ രക്ഷിതാവ് സ്വീകരിക്കാത്ത ആൾക്കാർ, അവരുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് പോകാൻ കഴിയും. പക്ഷേ അവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളും ദൈവം പറയുന്നുണ്ട്. അതുകൊണ്ട് ഷമീർ കൊല്ലം എന്ന പാസ്റ്ററെ നമ്മൾ ഈ സമയത്ത് അദ്ദേഹത്തിന് ദൈവത്തിന്റെ കോപമാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ അടിയാണ്, ഇത് എണീക്കില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളോട് യാതൊരു വിധത്തിലും യോജിക്കാൻ നമുക്ക് കഴിയില്ല. എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കിയത് ഷമീർ കൊല്ലം പാസ്റ്ററെ ദൈവമായി അടിച്ചെന്ന്? ദൈവം നിങ്ങൾക്ക് വെളിപ്പാട് തന്നോ? ദൈവം നിങ്ങൾ ഇടപെട്ടോ? അല്ലെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മ പ്രത്യേക ദൂത് നൽകിയോ? അല്ലെങ്കിൽ ദൈവം നിങ്ങൾ എന്ത് എഴുതി കാണിച്ചോ? ഒന്നും കാണിച്ചില്ലായിരിക്കാം. നിങ്ങൾ നിങ്ങളുടേതായ കാഴ്ചപ്പാടിലും നിങ്ങളുടേതായ ആ എന്താണ് മനോഭാവത്തിലുമാണ് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പുറത്തു പറയുന്നത്. അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഒരിക്കലും അതിനോട് യോജിച്ചു പോകാൻ കഴിയില്ല. പിന്നെ ഷമീർ കൊല്ലം പാസ്റ്ററുടെ ഒട്ടനവധി വീഡിയോകളിലുള്ള തെറ്റായ കാര്യങ്ങൾ ഞാൻ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇനിയും ചൂണ്ടിക്കാണിക്കാൻ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ദശാംശത്തെക്കുറിച്ച് പറയുന്നത്. ദശാംശത്തെക്കുറിച്ച് ദശാംശം എന്ന് പറയുന്നത് അത് കൊള്ളയിടലാണ്, അത് തട്ടിപ്പാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്ക് സന്ദർശിക്കുക. അത് ഒട്ടനവധി ആൾക്കാർ ഷെയർ ചെയ്തു. ഇന്ന് ദശാംശത്തെക്കുറിച്ച് പലരും എതിർത്ത് പറയുന്നത് പുതിയ നിയമത്തിൽ ഇല്ല എന്നുള്ളതാണ്. പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും എല്ലാ കാലത്തും നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ വഴിപാട് അർപ്പിക്കേണ്ട, കർത്താവിന്റെ സന്നിധിയിൽ കൊടുക്കേണ്ട ഒന്നാണ് ദശാംശം. കാരണം അത് ന്യായപ്രമാണ കാലത്ത് ഉണ്ടായ ഒന്നല്ല. അതിനെതിരെ ഷമീർ കൊല്ലം ദീർഘവീക്ഷണമില്ലാതെ പഴയകാല അപ്പച്ചന്മാരുടെ പഠിപ്പീരിനെയും അല്ലെങ്കിൽ അവര് മുന്നോട്ട് വെച്ച ആ ആ കാഴ്ചപ്പാടിനെയൊക്കെയും ഇദ്ദേഹം തട്ടിമറിച്ചുകൊണ്ട് പിന്നെ ദൈവസഭ എന്താണ് കൊടുക്കേണ്ടത്, ഓഹരി കൊടുക്കണം, അത് എങ്ങനെ കൊടുക്കണം, ഏത് രീതിയിൽ കൊടുക്കണം ഒന്നും ഇദ്ദേഹം പറഞ്ഞതായി കാണുന്നില്ല. അപ്പോൾ ദശാംശത്തെക്കുറിച്ച് അദ്ദേഹം ബാബു ചെറിയാന്റെ പാസ്റ്ററുടെ ആ കാര്യത്തിൽ എടുത്തു വെച്ച് അദ്ദേഹം അദ്ദേഹത്തെ വളരെ എന്താണ് തെറ്റായ രീതിയിൽ പരാമർശങ്ങൾ കൊണ്ടുവന്നു. എന്നാൽ ബാബു ചെറിയാൻ പാസ്റ്റർ വളരെ വ്യക്തമായി തന്നെ ആ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്, അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഈ ലോകത്തിലെ ദൈവം എന്ന് പറഞ്ഞാൽ പാപമാണ്, പാപമാണ് ഈ ലോകത്തിലെ ദൈവം. എന്നാൽ അങ്ങനെ ഒരു പഠിപ്പിരിയില്ല. ഈ ലോകത്തിലെ ദൈവം സാത്താൻ എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല, വിമൻസ് ഡേ ആചരിക്കാൻ പാടില്ല, മദർ ഡേ ആചരിക്കാൻ പാടില്ല, ഫാദർ ഡേ ആചരിക്കാൻ പാടില്ല, ഇതൊന്നും പാടില്ല എന്ന് പറയുന്ന നിലപാടുകളും പുള്ളി കൊണ്ടുവന്നു. പക്ഷെ ഇതൊക്കെ ആഘോഷിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തത് കൊണ്ടോ നമുക്ക് എന്താണ് കുഴപ്പം വരാൻ പോണത്, എന്ത് ആത്മീയമാണ് പോകുന്നത്? അമ്മമാർക്ക് പ്രാർത്ഥന കൊടുക്കുന്ന ദിവസത്തെ നമ്മൾ സന്തോഷത്തോടെ അത് ഒരു പോസ്റ്റ് ഇട്ടാൽ അല്ലെങ്കിൽ അതിനൊരു ആശംസ നേർന്ന് എന്ത് സംഭവിക്കാൻ പോകുന്നു? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ അദ്ദേഹം പ്രസംഗിക്കുകയും എന്നാൽ ഒരിക്കൽ അമേരിക്കയിൽ പോകരുത് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോയി പണം ഉണ്ടാക്കുന്നു എന്ന് ദിവസം വിമർശിക്കുകയും എന്നാൽ അതേ ഷമീർ കൊല്ലം തന്നെ അമേരിക്കയിൽ പോവുകയും സമ്പത്തുണ്ടാക്കുകയും പൈസ ഉണ്ടാക്കുകയും നല്ല വീടുകൾ വെക്കുകയും നല്ല വണ്ടിയിൽ സഞ്ചരിക്കുകയും നല്ല ആഹാരം കഴിക്കുകയും നല്ല ഹോട്ടലിൽ താമസിക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു നിലപാട് ആദ്യം പറഞ്ഞാൽ ആ നിലപാട് തന്നെ ഉറച്ചിരിക്കണം. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നിലപാടുകൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ വെള്ളപൂശാൻ വേണ്ടിയല്ല വീഡിയോകൾ ചെയ്യുന്നത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന ന്യായമായ കാര്യമാണെങ്കിൽ തികച്ചും ദൈവം നമ്മുടെ കൂടെ കാണും. അല്ല എങ്കിൽ നമ്മൾ എന്തിനാണ് എന്തിനാണ് ഒരു ഒരാൾ രോഗിയായി മാറുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ ഇന്നത് കൊണ്ടാണ് സംഭവിച്ചു എന്ന് പറയുന്നത്? ഇതിനെയാണ് വിധി കൽപ്പിക്കുക എന്ന് പറയുന്നത്. കർത്താവിനെ നാമത്തിൽ വിധി കൽപ്പിക്കുക എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ പറയുന്ന അഭിപ്രായങ്ങളോ വിമർശനങ്ങളോ ഒന്നും വിധി കൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. അത് ഈ സോഷ്യൽ സമൂഹത്തിൽ, ഈ ജനാധിപത്യ ലോകത്തിൽ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ, വിമർശനങ്ങൾ പങ്കുവയ്ക്കാൻ, ആ എതിരഭിപ്രായങ്ങൾ പറയാൻ, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ, പ്രതിപക്ഷത്തിന്റെ ശബ്ദമുയർത്താൻ അങ്ങനെ ഒരു അവസരവും അങ്ങനെ ഒരു ലോകവും ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ ആവശ്യമായ പ്രതികരണവുമാണ്. മാത്രമല്ല, ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ ഇതൊക്കെ ആവശ്യമാണ്. തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ, വ്യക്തികളെ നേരെയാക്കാൻ ഒരു സാമൂഹികപരമായിട്ടുള്ള ഒരു ആയുധങ്ങളാണ് പ്രതികരണങ്ങളും വിമർശനങ്ങളും. അതങ്ങനെയാണ് കാണേണ്ടത്. എന്നാൽ അതിനെ നിങ്ങൾ ആരാണ് വിധിക്കാൻ എന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല. വിധി എന്ന് പറഞ്ഞാൽ ഒരുവൻ രോഗിയായി തീരുമ്പോൾ അവന് കിട്ടിയത് നല്ലത് തന്നെ, അവൻ ഇന്നത് കൊണ്ടാണ് ഉണ്ടായത് എന്ന് പറയുന്നതാണ് വിധി. അപ്പോൾ ആ സഹോദരന്റെ ഫോട്ടോയോ നമ്പരോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. ഇതുപോലെ ഒട്ടനവധി ആൾക്കാർക്ക് ഇതുപോലെ അഭിപ്രായമുണ്ട്. അതുകൊണ്ട് ഷമീർ കൊല്ലത്തെ വെള്ളപൂശുക എന്നുള്ളത് എന്റെ ലക്ഷ്യമേ അല്ല. സത്യസന്ധമായ, നീതിയായ, ന്യായമായ കാര്യങ്ങളുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. സഭയോടല്ല, സഭയെ കിടന്ന ലോകത്തോടാണ് യുദ്ധം. അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അദ്ദേഹത്തിന്റെ ആശയങ്ങളെ വിമർശിക്കണം. പക്ഷേ രോഗം വരുമ്പോൾ ഇങ്ങനെ ഇമാതിരി പറയുന്ന ഒന്നും ആത്മീയമല്ല, ആത്മീയതയല്ല. എനിക്കും നിങ്ങൾ ശപിച്ചാൽ, എന്നെയും നിങ്ങൾ ശപിച്ചാൽ അതൊന്നും ദൈവസന്നിധിയിൽ വില പോകുന്ന ഒന്നല്ല. കാരണം ന്യായവും നീതിയും നിർവഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നീതിയുടെ ന്യായാധിപതിയാണ്. അതുകൊണ്ട് അവൻ എല്ലാം കാണുന്നവനും അറിയുന്നവനും മുമ്പേ എല്ലാം ഗ്രഹിക്കുന്നവനുമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മൗനം അവലംബിക്കുക, അദ്ദേഹത്തിന് പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന്റെ കഷ്ടതയിൽ കൂടി അദ്ദേഹം കടന്നു പോകുമ്പോൾ തെറ്റുകൾ അദ്ദേഹം തിരുത്തി വരട്ടെ. ഇതാണ് നിങ്ങൾ എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അദ്ദേഹത്തെ വെള്ളപൂശാനുള്ളതല്ല. സത്യവും അസത്യവും വേർതിരിക്കുകയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. കാരണം എന്റെ വിഷൻ സഭയോടല്ല, അതിൽ കിടന്ന ലോകത്തോടാണ് യുദ്ധം. അതിലൊരു ലോകമാണ് ഷമീർ കൊല്ലം പാസ്റ്ററെ ഇങ്ങനെ വിധി കൽപ്പിക്കുന്നത്. അതിനോട് ഓപ്പോസിറ്റ് ചെയ്യുകയും എതിർക്കുക തന്നെ ചെയ്യും. അല്ലാതെ അദ്ദേഹത്തെ വെള്ളപൂശുന്നതല്ല. സഭയോടല്ല, അതിൽ കിടന്ന ലോകത്തോടാണ് യുദ്ധം. God bless you.